മുട്ടിനി വിത്തുകളെല്ലാം വെറുതെ വരുന്നാണോ ചേച്ചി?
പൈസ കൊടുക്കണോടാ മണ്ട.
ഇതിലെന്തൊക്കെ പൂക്കളുണ്ടോ?
പൂക്കളായ പൂക്കളൊക്കെ.
മഞ്ഞ റോസാ ചെടിയുണ്ടോ?
മഞ്ഞയില്ല, ഇളം ചോപ്പും കടും ചോപ്പും ഉണ്ട്.
അപ്പുറത്തെ ശ്രീചേട്ടന്റെ വീട്ടിലുണ്ടല്ലോ മഞ്ഞ റോസ.
ഡേയ്, അപ്പുറത്തെ കുശുശുവിന്റെ കൈ മഞ്ഞ റോസ് പൂ ഉണ്ടെന്ന് ഇവൻ പറയുന്നു, ശരിയാണോ?
ഉണ്ടുണ്ട്, വലിയ ഒരെണ്ണം.
എന്നാലത് വേണല്ലോടേ, എപ്പോഴാ ഒന്ന് കട്ടെടുക്കുക?
പറ്റില്ല, മുറിക്കകത്ത് ചെടിച്ചട്ടിയിൽ വെച്ചിരിക്കയാ.
എന്നാ നിങ്ങൾ ചെന്നൊന്ന് ചോദിക്കേ, അതെനിക്ക് തരുമെന്ന്. ചെല്ല്. ഉഷമലരി, നീ ഇവിടെ നിൽക്കേ, എനിക്ക് കൂട്ടായിട്ട്.
ശ്രീചേട്ടാ, ഗേളി ചേച്ചി ചോദിച്ചു ആ മഞ്ഞ റോസാ ചെടി ഒന്ന് കൊടുത്തേക്കുവന്ന്.
ആരെ?
ഗേളി ചേച്ചി
ആരാ അത്?
അപ്പുറത്തെ ഡൽഹിന്ന് വന്നാ
ആ പസ് പസ്. നീയൊക്കെ ആരാടാ? അവളുടെ അണ്ടർ സെക്രട്ടറിമാരോ?
കൊടുക്കേട്ടാ, ഗേളി ചേച്ചി അവിടെ വലിയൊരു തോട്ടം ഉണ്ടാക്കുന്നുണ്ട്.
ഉം ഞാനൊന്ന് ആലോചിക്കട്ടെ. നിങ്ങൾ അവളോട് പോയി പറ, എന്നോട് വന്നൊന്ന് റിക്വസ്റ്റ് ചെയ്യാൻ. ഏ ചിലപ്പോ കൊടുത്തെന്നിരിക്കും, ചിലപ്പോ കൊടുത്തില്ലെന്നിരിക്കും.
ഇപ്പൊ വിളിച്ചോണ്ട് വരട്ടെ?
വേണ്ട വേണ്ട, അങ്ങനെ എപ്പോ വന്നാലും എന്നെ കാണാനൊക്കത്തില്ലെന്ന് അവളോട് പറഞ്ഞേരെ. ഒരു ടൈം ഫിക്സ് ചെയ്തിട്ട് പോട്ടെ, ഒരു അഞ്ചു മണിക്ക് വരാൻ പറ.
ശരി.
ഓക്കെ, അങ്ങനെ എല്ലാരും കൂടെ വരണ്ട, അവളോട് ഒറ്റയ്ക്ക് വരാൻ പറ.
ഏ
പോടാ. നിനക്കൊക്കെ ഇപ്പൊ എന്നെ ഒരു മൈൻഡില്ല കേട്ടോ. ആ ഞാൻ കാണിച്ചു തരാം.
ദേ വരുന്നു.
നമുക്കത് വേണ്ട ചേച്ചി.
അതെന്താ?
ആ ശ്രീയേട്ടന്റെ ഒരു ഗമ പറയുവാ, പസ്പസ് ശ്രീയേട്ടന്റെ മുമ്പിൽ ചെന്ന് റിക്വസ്റ്റ് ചെയ്യാൻ.
എന്നാലും തരാന്നൊന്നും പറഞ്ഞില്ല. ചിലപ്പോ തന്നിരിക്കും, ചിലപ്പോ തന്നില്ലെന്നിരിക്കും.
അതും വെറുതെ അങ്ങോട്ട് ചെല്ലാനൊന്നും പറ്റില്ല. ടൈം ഫിക്സ് ചെയ്തിട്ട് വൈകിട്ട് അഞ്ചു മണിക്ക് അങ്ങോട്ട് ചെല്ലാൻ.
അഞ്ചു മണിക്കോ?
ആ
ആ, എന്നാലും ചെന്ന് നോക്കാം.
പിന്നൊരു കാര്യം കൂടി പറഞ്ഞു,
എന്തുവാ?
ഒറ്റയ്ക്ക് ചെന്നാൽ മതിയെന്ന്.
Yes, come in.
ഞാനപ്പുറത്തെ കുഞ്ഞുഞ്ഞമ്മ തോമസിന്റെ ഗ്രാൻഡ് ഡോട്ടറാണ്.
ആ അതെ അതെ അറിയാം. എന്താ?
എന്റെ വല്യമ്മച്ചി കുറെ വർഷങ്ങളായിട്ട് വളരെ ഡ്രൈ ആയിട്ടുള്ള ഒരു ലൈഫാണ്.
ആഹാ,
അതുകൊണ്ട് ആ ജീവിതത്തിൽ കുറെ സുഗന്ധമൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി ഞാൻ അവിടെ ഒരു പൂന്തോട്ടം ഉണ്ടാക്കുന്നുണ്ട്.
യെസ്, ഗുഡ്.
അപ്പോഴാണ് കുട്ടികൾ പറയുന്നത് സാറിന്റെ കയ്യിലൊരു മഞ്ഞ റോസാച്ചെടി ഉണ്ടെന്ന്.
ആ അതെ അതെ.
മഞ്ഞ ഞങ്ങളുടെ പ്രിയപ്പെട്ട കളറാണ്.
ആ
അപ്പോ സാർ അതെനിക്കൊന്ന് തന്നേക്കുമോ ചോദിക്കാനാണ് ഞാൻ വന്നത്.
മഞ്ഞ റോസ് വേണമല്ലേ?
അത് പിന്നെ നിങ്ങൾ അപ്പുറത്തെ വീട്ടിലെ ഒരു പെൺകുട്ടി, ഞാനിവിടെ ഒറ്റയ്ക്ക് കഴിയുന്ന ഒരാള്. അപ്പം നമ്മൾ തമ്മിലുള്ള ഇനിയത്തെ റിലേഷൻഷിപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഏ വരൂ, ഇരിക്കും പ്ലീസ്. ശരി. പേരെന്താ?
ഗേളി, ഗേളി മാത്യു.
ആ, സ്വീറ്റ് നെയിം. പക്ഷെ ഞാൻ പസ്പസ് എന്ന് വിളിക്കും, അതാ സൗകര്യം.
പ്ലീസ്.
ഡൽഹിയിലായിരുന്നല്ലേ? ഇപ്പൊ എന്താ വെക്കേഷൻ ആണോ?
അല്ല, ഒളിച്ചോടിയതാ.
എന്താ
ഒരു രസം.
ഈ ഡ്രസ്സൊക്കെ ഡൽഹി തയ്പ്പിച്ചാണോ?
ഹേയ്, റെഡിമെയ്ഡ് വാങ്ങിയതാ.
ആ, ഇതൊക്കെ നന്നായി ചേരുന്നുണ്ട്. പക്ഷെ ഈ കണ്ണാടി ഉണ്ടല്ലോ, ഭയങ്കര ബോറാ. കുറച്ചുകൂടെ സ്മോൾ സൈസാ ചേരുന്നത്.
ഈ കണ്ണാടി ഒരു പ്രത്യേക തരമാ.
ആ, എന്ത് പ്രത്യേകത?
ഈ കണ്ണാടിക്ക് കോസ്മോഫ്രിൽ എന്ന് പറയും.
ആഹാ,
എന്റെ ഫ്രണ്ട് ഫിഡാഡൽഫിയിൽ നിന്നും കൊണ്ടുവന്നതാ.
ഓഹോ,
ഇത് വെച്ചാ മനുഷ്യരിട്ടിരിക്കുന്ന ഡ്രസ്സുകളൊന്നും കാണില്ല,
പിന്നെ
ശരീരം മാത്രമേ കാണുള്ളൂ. സാറിട്ടിരിക്കുന്ന ഡ്രസ്സൊന്നും ഞാൻ കാണുന്നില്ല.
എന്താ?
Only your body, I mean the naked body.
ഹേ, അങ്ങനെ ഒരു കണ്ണാടി എവിടെ ഇല്ലല്ലോ. ലോകത്തെവിടെയെങ്കിലും ഉണ്ടായിരുന്നേ പിന്നെ എന്തൊക്കെ നടന്നേനെ. ഞാൻ വിശ്വസിക്കില്ല.
വേണ്ട, വിശ്വസിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ, പിന്നെ കാണാം, പിന്നെ കാണാം.
എനിക്ക് വേണ്ടത് ആ മഞ്ഞ റോസാപ്പൂവാണ്. തരുന്നോ?
ഇല്ല, I am busy, you may go please.
Mind you, എന്റെ പേര് ഗേളി എന്നാണ്. ശ്രീകുമാറിന്റെ കയ്യിൽ നിന്നും എന്നെങ്കിലും ഞാനത് വാങ്ങും. എന്ത് ബെറ്റ് വേണമെങ്കിലും വെച്ചോ.
ഓഹോ, കാണാം.
കാണാം.
ആ, കാണാം. ഓ, നീ ഉണ്ടാവൂ. ഏയ്,
ഹായ് അമ്മ.
അല്ല, ഇതെപ്പ കയറിപ്പോയി മുകളിലോട്ട്?
അല്പനേരമായി ശ്രീകുമാർ പറഞ്ഞിട്ട് വന്നതാ. ഞാൻ ഗേളിയാ, മണിക്കുട്ടിയുടെ മകള്.
അത് മനസ്സിലായി. എന്തിനാ മോളിൽ പോയത്?
ശ്രീയെ കാണാൻ. ആ പിന്നെ വല്യമ്മച്ചി പറഞ്ഞിരുന്നു എന്റെ മമ്മിയും അമ്മയൊക്കെ വലിയ കൂട്ടുകാരികളായിരുന്നു എന്ന്.
അതൊക്കെ ശരിയാ, പക്ഷെ ഞാനിവിടെ ഉണ്ടായിരുന്നല്ലോ. എന്നോടൊരു വാക്ക് പറഞ്ഞിട്ട് മോളിൽ പോയാ പോരായിരുന്നോ?
ഞാൻ വന്നപ്പോ അമ്മയെ കണ്ടില്ല. I am sorry.
എന്നാലും അന്വേഷിക്കാമായിരുന്നു. ആട്ടെ, എന്തിനാ വന്നേ?
ശ്രീയുടെ കയ്യിലൊരു റോസാച്ചെടി ഉണ്ടമ്മേ, അതൊന്ന് എനിക്ക് തരാൻ പറ. ഞാനവിടുത്തെ തോട്ടമൊക്കെ ശരിയാക്കുകയാണ്.
ആഹാ, അത്രേ ഉള്ളോ? എടാ ശ്രീ, ദേ നോക്ക്, നിനക്കെന്തിനാ റോസ്റ്റടി?
എന്താ?
അത് അവക്കങ്ങ് കൊടുത്തൂടെ?
എനിക്ക് മനസ്സില്ല. ദേ അമ്മ ഇതിൽ ഇടപെടൊന്നും വേണ്ട. ആ പെണ്ണോട് പോകാൻ പറ.
ഓ പിന്നെ, ദേ നമ്മുടെ മണിക്കുട്ടിയുടെ മോളാ. ആദ്യമായിട്ട് വീട്ടിൽ വന്നിട്ട് കുടിക്കാൻ പോലും ഒന്നും കൊടുത്തില്ല. നീ വാ മോളെ.
അതുണ്ടോ വളയത്ത്?
ആ ഉണ്ട്.
എടാ അദ്ദു,
ആഹാ, എന്നാടാ ഇത്ര പരവേശപ്പെട്ട്?
അവിടെ അവിടെ. എടാ പിന്നെ ഈ ഗൾഫിലൊക്കെ ഒരു തരം കൂളിംഗ് ഗ്ലാസ് കിട്ടുമോ?
പിന്നെ റേബൺ, പെർസോൾ, കരേര ഒരുപാട്.
അതല്ലടാ, ഈ കണ്ണി വെച്ച ഡ്രസ്സൊന്നും കാണാത്തത്.
ആ ഉണ്ടുണ്ട്. നീ ഒരിടത്തും കണ്ടോ?
അല്ല, ഡ്രസ്സ് ഒന്നും കാണാൻ പറ്റത്തില്ലേ?
ഒരു വക കാണാൻ പറ്റത്തില്ല, കംപ്ലീറ്റ് തുണിയില്ലാതെ കാണാം. പക്ഷെ ഒന്നുണ്ട്, കറുപ്പിലൂടെ അവൻ കടന്നു പോകത്തില്ല. പിന്നെ വല്ല കറുത്ത ചരടോ അങ്ങനെ വല്ലതും കൊണ്ടേ കാണാൻ പറ്റും.
എനിക്ക് അതൊരെണ്ണം സംഘടിപ്പിക്കണമല്ലോ.
അയ്യോ, ഒരു രക്ഷയില്ല. കസ്റ്റംസ് പിടിച്ച ഡ്യൂട്ടി ഒന്നുമല്ല, അപ്പൊ അറസ്റ്റ് ചെയ്താകത്താ. അല്ല, നീ ഇപ്പൊ ചോദിക്കാൻ കാര്യം
അല്ല, നീ ആ കണ്ണാടി വെച്ച് അവിടെ ഇരിക്കുക, ഞാൻ ദേ ഇവിടെ ഇങ്ങനെ ഇരിക്കുക, എന്റെ കംപ്ലീറ്റ് കാണാൻ നോക്കൂ.
കംപ്ലീറ്റ് നല്ല മണിമണി പോലെ കാണാൻ പറ്റും.
അയ്യേ,
എന്താ, എന്ത് പറ്റിയടാ?
ഇവിടെ ഒരു പെണ്ണ് എന്റെ എല്ലാം കണ്ടു. അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ആ കണ്ണാടി വെച്ച് അവളുടെ ചുറ്റും നടന്ന് അവളെ ശരിക്കൊന്നും കാണാൻ എനിക്ക് ഉറക്കം വരത്തില്ല.
എനിക്കും.
കരിങ്ങാലികളെ, എന്തുവാടാ തപ്പുന്നേ? മിണ്ടത്തില്ലല്ലേ? എന്തിനാ അവളുടെ ബാഗിൽ തപ്പിയെന്ന്? മായിന്ദ്രങ്ങളെ നിങ്ങളെല്ലാം ചുട്ടുകളയും ചുട്ട്.
കാശിനാ.
കാശിന
പൈസയോ? എന്തിന്?
അപ്പുറത്തെ ശ്രീയേട്ടൻ ചീട്ടുകൊണ്ടൊരു വേല കാണിക്കും. ഞങ്ങളുടെ മറ്റു പിള്ളേരുടെ ഒരുപാട് കാശ് തട്ടിയെടുത്തിട്ടുണ്ട്.
ചീട്ട് വെച്ച് എന്ത് വില?
മൂന്ന് ചീട്ടുകൊണ്ടുള്ള വേലയാ. എപ്പോഴും ശ്രീയേട്ടനാ ജയിക്കാറ്.
മണ്ട, പൈസ വേണമെങ്കിൽ എന്റെ അടുത്ത് ചോദിച്ചാ പോരെ. എന്തിനാടാ കക്കാൻ നടക്കുന്നേ? നിങ്ങളുടെ എത്ര പൈസ പോയിട്ടുണ്ട്?
കൊറേ പൈസ പോയിട്ടുണ്ട്.
ദേ വല്യമ്മച്ചി, ഞങ്ങളൊന്ന് പോയി നോക്കിട്ട് വരട്ടെ.
നീ കളയാൻ പോയാ?
ഞാനോ? ഗേളിയോ?
ശ്രീചേട്ടാ
എന്താ?
കളിക്കാവുന്നതാ. ദേ കാശ്. ദേ
ഓക്കെ, വാ കളിക്കാം. എത്ര പൈസക്കാ കളി?
ഇരുപത്തഞ്ച് പൈസയ്ക്ക്.
വേണ്ടല്ലോ. Ace king queen. ഏസിന്റെ മോളിൽ ഇരുപത്തഞ്ച് പൈസ വെച്ചാ അമ്പത് പൈസ കിട്ടും. ഏ കിങ്. ആ ഇനിയുണ്ടോ? ഇനിയുണ്ടോ? ആർക്കും വെക്കാം.
ആ ഉണ്ട്.
ഇരുപത്തഞ്ച് പൈസ വെച്ചാ അമ്പത് പൈസ കിട്ടും. ഇരുപത്തഞ്ച് പൈസ വെച്ചാ അമ്പത് പൈസ.
അഞ്ചു രൂപ വെച്ചാ പത്ത് രൂപ കിട്ടൂ.
ഓ യെസ്.
പത്ത് രൂപ വെച്ചാ ഇരുപത് കിട്ടൂ.
ഉം അഞ്ചു രൂപ വെച്ചാ പത്ത് രൂപ, പത്ത് രൂപ വെച്ചാ ഇരുപത് രൂപ. ആ വെച്ചേ വെച്ചേ. ആർക്കും വെക്കാം. ആ വെക്കേ വെക്കേ. അഞ്ചു രൂപ വെച്ചാ പത്ത് രൂപ, പത്ത് രൂപ വെച്ചാ ഇരുപത് രൂപ. ദാ കണ്ടല്ലോ.
ഇനി കളിയില്ല, അത്യാവശ്യം സ്ഥലത്ത് പോകാനുണ്ട്.
പൊയ്ക്കോ, സമയം കളയണ്ട. ഏതായാലും ഐസ്ക്രീം കുടിക്കാന്ന് കുശുകുശുവിന്റെ കാശ്. മഞ്ഞ റോസ് എപ്പോഴാ തരിക?
ഞാൻ തോറ്റ് തൊപ്പിയിടുമ്പോ.
Okay, wish you good luck.
ആ
നോയിക്കോ നോയിക്കോ, നിങ്ങളൊന്നും ഞാൻ വിടൂല. നോയിക്കോ നോയിക്കോ.
നീ ആവശ്യമില്ല വിഷമിക്കാരിയടാ, നമുക്കവളെ ഒതുക്കാന്നേ.
എടാ, സത്യം പറഞ്ഞാലേ അവള് മുമ്പിൽ വരുമ്പോ എനിക്കൊരു വിറയല.
നീ തരത്തിന് കിട്ടുമ്പോ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും കൊടുത്താ മതി, പിന്നെ താനെ താഴെ കിടക്കും.
അതെങ്ങനെ അവള് മറ്റേത് വെച്ചോണ്ടല്ലേ നടക്കുന്നത്? ഇതുവരെ അതൊന്നും അടിച്ചെടുക്കാൻ പറ്റിയില്ല.
നീ പിള്ളേരെ ചാക്കട്,
അവന്മാരെല്ലാം അവളുടെ പക്ഷത്താ. പണ്ടൊക്കെ ഞാൻ ഒരു വിസിലടിച്ചാലേ അവന്മാർ ഓടി വന്ന് ഷൂ വരെ തുടച്ചു തരുമായിരുന്നു. ഇപ്പൊ ഞാൻ ഒരു വിസിലടിക്കുമ്പോ അവൾ രണ്ടെണ്ണം അടിക്കും, അവന്മാരെല്ലാം അങ്ങോട്ട് ഓടും.
നീ കൂട്ടത്തിൽ ഒരുത്തനെ ചാക്കട്.
എങ്ങനെ?
ആ വഴിയുണ്ടാക്കാം. വീട്ടില് ഉറുമ്പിൻ കൂടുണ്ടോ?
എന്തിനാ?
ആ ഉണ്ടോന്ന്.
ആ
ആ എന്നാ പണി പറ്റിക്കാം. ഉം
കൈ എടുക്കടാ. എന്നാടാ ഒറ്റയ്ക്ക് കാണിക്കുന്നത്? ഇത്ര ആയല്ലോ, നോക്കി എല്ലായിടത്തും പറഞ്ഞു കൊടുക്കും.
മുട്ടയെന്ന് വിരിഞ്ഞില്ല, അതിനു മുമ്പേ പമ്മി പതുങ്ങി വന്ന് നീ ഭയങ്കരനാണല്ലോടാ.
ഉറുമ്പ് കഴിച്ചിട്ടാ, ഉറുമ്പ് കഴിച്ചിട്ടാ.
എന്താ കരയൊന്നും വേണ്ട, കള്ളം പറയുന്ന നീ.
ഉറുമ്പരിച്ചെങ്കി വാ, ആശുപത്രി കൊണ്ട് കുത്തി വയ്ക്കാം.
വേണ്ട വേണ്ട വേണ്ട.
ഡാ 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 അപ്പൊ നീ കള്ളാ പറഞ്ഞ, നാണക്കേട്, ദോഷം കിട്ടും നിനക്ക്.
ഞാനിപ്പോ എല്ലാവരോടും വിളിച്ചു പറയാൻ ഈ പയ്യൻ
ഇവനായതുകൊണ്ട് ആരും പറയണ്ട, ഞാൻ പറയുന്ന പോലെ കേട്ടാ മതി, ആരും പറയത്തില്ല. കേക്കോ? ഏ കേക്കോ? നിന്റെ ഗേളി ചേച്ചി ഉണ്ടല്ലോ, അവളുടെ ബാഗിനകത്തൊരു പച്ച കണ്ണാടിയുണ്ട്. ആരും കാണാതെ അതെടുത്ത് നീ എന്റെ വീട്ടിൽ കൊണ്ടു തരണം. ഏ ചെല്ലേ. നീ ആ കണ്ണാടി വെച്ച് ആരും നോക്കുകയൊന്നും ചെയ്യരുത്, നിന്റെ കണ്ണിയാൻ കുത്തിപ്പൊട്ടിക്കും. പോ.
എങ്ങനെയുണ്ട് അതിന്റെ ഐഡിയ?
ഉം നീ ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പോരെ.
മാറണം അങ്ങോട്ട്.
ശ്രീ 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 ഒന്ന് നോക്കട്ടെ. അയ്യോ ശ്രീ ശ്രീ ഒരു പ്രാവശ്യം ഞാൻ നോക്കട്ടെ, ഒരു പ്രാവശ്യം പ്ലീസ് ശ്രീകുട്ട.
നിക്ക് നിക്ക്, കാണിച്ചു തരാം. തരാം തരാം. ഞാൻ ഒന്ന് വെച്ച് ഒരു ബഹളം ഉണ്ടാക്കല്ലേ.
അയ്യോ എന്റെ ഐഡിയ അല്ലേ ശ്രീകുട്ട, പ്ലീസ് ഒരു പ്രാവശ്യം.
തരാം. അത് ഞാൻ ഞാൻ വെച്ച് നോക്കിയിട്ട് തരാം. നിക്ക് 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 നിക്ക്.
ഞാൻ ഒരു പ്രാവശ്യം ഞാൻ ഒന്ന് വെച്ചോട്ടെ, ഇപ്പൊ തരാന്ന്.
എന്താണ് അത്?
ഓട
ഏ കൂളിംഗ് ഗ്ലാസ് അല്ല അമ്മേ, അത് വേണ്ട.
ഏ എവിടെ നോക്കട്ടെ. ഒന്ന് കാണിക്കും മോനെ,
അമ്മ കുഴപ്പം അമ്മേ, അമ്മ ഇത് വയ്ക്കണം അമ്മേ,
അല്ല കൂളിംഗ് ഗ്ലാസ് അമ്മേ, വേണ്ട.
ഞാൻ നോക്കിട്ട് തരാനേ.
വയ്ക്കാൻ പാടില്ലാത്ത ക്ലാസ്സാ.
നീ താ, ഒന്ന് താ മോനെ.
അല്ല അമ്മ, അമ്മ വേണ്ട അമ്മേ, വേണ്ട വേണ്ട.
ഇതാ ഇതാ ഇതാ.
പോടാ അവിടുന്ന്. ഓ നീ ഞാൻ ഞാൻ ഒന്ന് നോക്കിട്ട് തരാം.
അയ്യോ അമ്മേ പൊന്നെ അമ്മ കുഴപ്പം അമ്മ, ഇത് വയ്ക്കാൻ പാടില്ല അമ്മേ.
എന്താ? ആ
അമ്മേ അയ്യോ
കൊള്ളാമല്ലോ ഇത്.
അമ്മേ അയ്യോ അയ്യോ
എവിടുന്ന് വാങ്ങിച്ചു? ഏ ശ്രീ, നല്ല കണ്ണാട കേട്ടോ.
അയ്യോ
ആ നന്നായിട്ട് കാണാം കേട്ടോ. ഓ നല്ല ഭംഗി. ആഹാ കൊള്ളാല്ലേ ഇത്. ഞാനൊന്ന് നോക്കട്ടെ. അയ്യോ എന്തു നല്ല ഭംഗി. ആ ആ
കുഴപ്പം വല്ലതും ഉണ്ടോ അമ്മേ?
എന്ത് കുഴപ്പം?
ആ ഇങ്ങോട്ട് നോക്കാതെ. ഒരു കുഴപ്പമില്ല അമ്മേ.
ഒരു കുഴപ്പമില്ല.
എല്ലാം കാണാവോ?
ഓ എസ് കാണാലോ,
അമ്മയുടെ സാരിയാണോ?
സാരി കാണാലോ,
ബ്ലൗസോ?
ബ്ലൗസും കാണാം. നിനക്കെന്താടാ?
എന്റെ ഷർട്ടിന്റെ ഈ കൈ കാണോ?
കാണാം.
എന്ത് കളറാ?
നീല.
സത്യമായിട്ടും കുഴപ്പമൊന്നുമില്ലല്ലോ.
ഈ കണ്ണാടിക്ക് എന്താടാ ഒരു കുഴപ്പം?
കണ്ടോ അമ്മേ, ഇതെന്റെ കൂളിംഗ് ഗ്ലാസാ.
ആഹാ
ശ്രീ ആ ഉഷമലരെ കൊണ്ട് കട്ടെടുപ്പിച്ചതാ. ഇനി തന്നേരമ്മേ.
ഇതാ മോളെ, നീ എടുത്തോ. എടാ നിനക്ക് വേണമെങ്കിൽ ഒന്ന് വാങ്ങിച്ചാ പോരെ?
അല്ല, ഇത് വേണമെങ്കിൽ എടുത്തോട്ടെ. ഇന്ന് ശ്രീ വെച്ചോ. വെച്ചു നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ എടുത്താ മതി. ഇന്നാ.
വേണ്ട.
അല്ല, ആഗ്രഹിച്ചതല്ലേ.
ആ വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്നാ പോട്ടെ അമ്മേ. അടുത്ത ആഴ്ച ക്രിസ്മസാ. വല്യമ്മച്ചി പതിനേഴ് വർഷമായിട്ട് ക്രിസ്മസ് ആഘോഷിക്കാത്തതല്ലേ, അതുകൊണ്ട് ഈ ആഴ്ച മുഴുവൻ ഞങ്ങൾക്ക് ക്രിസ്മസാ. അമ്മ വരണേ. ശ്രീ, ശ്രീയും വരണം.
തീർച്ചയായിട്ടും വരാം മോളെ.
ഞാൻ മറ്റന്നാ ദുബായിക്കും, അല്ലെങ്കിൽ വരായിരുന്നു.
ക്രിസ്മസ് ദിവസം എന്റെ പിറന്നാൾ കൂടിയാണ്. ശ്രീ വരുമോ?
ഉം
ഞാൻ പോട്ടെ.
ആ ദേ ഊണ് കഴിച്ചിട്ട് പോയാ മതി.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, നീ അല്ലാതെ ആരെങ്കിലും വിശ്വസിക്കോ? ഇങ്ങനെ ഗ്ലാസ് ഒന്നുമില്ല, ചുമ്മാ പറയുന്നതാ.
എന്താ
പുളു അമ്മ
നോക്കിയെന്നെ.
വല്യമ്മച്ചി വാ, ഇതൊന്നും പൊട്ടാത്തതാ.
വേണ്ട വേണ്ട, നിന്റെ കളിയും കൂത്തുമെല്ലാം കുറെ കൂടി പോകുന്നുണ്ട്. അലക്സാണ്ടറെ ഒന്ന് പറഞ്ഞു കൊടുക്ക്. ക്രിസ്മസിന് ഇനിയും രണ്ടു ദിവസമുണ്ട്. ദിവസവും പടക്കം പൊട്ടിച്ച് കാശ് കളയാനാ വെറുതെ.
ശരിയാ, അതായത് രാജാക്കന്മാര് വാൽനക്ഷത്രം കണ്ട് ഈ അല്ല അതിന്റെ സ്മാരകമായിട്ടാണല്ലോ ഇതല്ല. അപ്പോ ക്രിസ്മസ് ദിവസം കുറച്ച് കൂടുതലാകാം.
ഇല്ല പെണ്ണേ, ഈ ക്രിസ്മസ് നീ ആഘോഷിക്കില്ല.
Hi, please come. It's really a pleasant surprise. വല്യമ്മച്ചി, ഇതാരാ വന്നേ നോക്കി?
ആ കണ്ടു കണ്ടു. എന്താ ഇപ്പൊ പാട്ടും കൂത്തൊന്നും കേൾക്കാത്തതും ചോദ്യം മടുത്തോ?
മടുത്തതല്ല, അത് ഞാൻ ഒതുക്കി കൊടുത്തില്ലേ. എന്നാലും ശ്രീ വലിയ പാട്ടുകാരാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ചിലപ്പോ പെട്ടെന്ന് പാടിയെന്നിരിക്കും അല്ലേ?
ഞാൻ വന്നത് ഞങ്ങൾ ഹിന്ദുക്കളായതുകൊണ്ടാ ഈ ക്രിസ്മസ് ആഘോഷങ്ങളൊന്നും പങ്കെടുക്കാതിരിക്കുന്നത്. അതില് പരിഭവം തോന്നരുത് അമ്മ പറഞ്ഞു. എനിവേ, പക്ഷേ ഹാപ്പി ആൻഡ് മെരി ക്രിസ്മസ്.
അകത്ത് വാ, കാപ്പുടിച്ചിട്ട് പോവാം.
Thank you.
വേണ്ട വേണ്ട, എനിക്ക് പോണം.
വല്യമ്മച്ചിയുടെ സ്പെഷ്യൽ പ്രാവിൻ സൂപ്പുണ്ട്, എന്റെ മമ്മിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്.
അല്ല അല്ല, അമ്മ ഗുരുവായൂർക്ക് പോകാൻ കാത്തേക്കാ, ഞാൻ കൊണ്ടുവിടണം.
കഴിച്ചിട്ട് പോവാം.
ആ ശരി.
പോട്ടെ പോട്ടെ.
ശ്രീ,
ആ
ശ്രീ വന്നതിന് നൂറ് നൂറ് thanks.
അയ്യോ welcome.
പിന്നെ ഞങ്ങളിന്ന് ഡയമണ്ട് സ്റ്റാറുമായി കരോൾ പാർട്ടിക്ക് പോകുന്നുണ്ട്.
ആ
ശ്രീ വരുന്നോ? ഒരു രസം.
ഏയ് അതിനൊന്നും ഞാനില്ല,
ആ, ഹിന്ദു ആയതുകൊണ്ട് ക്രിസ്മസിന് വരണ്ട, എന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് വന്നൂടെ? എന്താ വരില്ലേ?
വരാം. പിന്നെ എൻ്റെ ഒരു പ്രസന്റ്.
Thank you.